ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
നെല്ലിക്കുഴി പീസ് വാലിയിൽ പുതുതായി ആരംഭിക്കുന്ന മാനസിക ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. മലബാർ ഗോൾഡ് ചെയർമാൻ എം ബി അഹമ്മദ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നെല്ലിക്കുഴിയിൽ പീസ് വാലി തണൽ മാനസിക ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം മലബാർ ഗോൾഡ് ചെയർമാൻ എം പി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഔട്ട് പേഷ്യന്റ് കൺസൾട്ടേഷൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യവസായിയായ നവാസ് മീരാൻ നിർവഹിച്ചു.
ഇതെല്ലാം നമ്മളുമായിട്ട് ബന്ധമുണ്ട്.
പീസ് വാലിക്കുള്ള കിച്ചൺ സമുച്ചയം നിർമ്മാണവും അഗതികൾക്കുള്ള ഭക്ഷണവും മലബാർ ഗോൾഡിന്റെ സാമൂഹ്യ സേവന ഫണ്ടിൽ നിന്ന് നൽകുമെന്ന് എം പി അഹമ്മദ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
എങ്ങനെ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റും? ഒരു ചെറിയ സമാധാനം എങ്ങനെ കൊടുക്കാൻ പറ്റും? നമ്മളെല്ലാം ചിന്തിച്ചാൽ പറ്റും. ലോകത്തുള്ള ഏഴ് പേര് ചേർന്നാൽ ഒരാളെ സുഖമായിട്ട് ഭക്ഷണവും അവർക്ക് വേണ്ടുന്ന എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. അത്രയും വ്യത്യാസമുണ്ട്. ഈ ഏതാണ്ട് എണ്ണൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് കോടി ജനസംഖ്യയിൽ മുപ്പത്തെട്ട് കോടി ജനസംഖ്യ മാത്രമാണ് വളരെ വളരെ ദരിദ്രമുള്ളത്. അത് നമുക്കെല്ലാവർക്കും തീരുമാനിച്ചാൽ, നമ്മളെല്ലാവരും തയ്യാറായാൽ സാധിക്കാവുന്നതാണ്. അതിനുള്ള അവസരങ്ങളാണ് അബൂബക്കർക്കയും മറ്റെല്ലാവരും നമുക്ക് സൗകര്യം തരുന്നത്. നമ്മളെല്ലാവരും തീരുമാനിക്കണം, നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ചെറിയ അംശം കൊടുക്കുക. നിങ്ങളുടെ ബിസിനസ്സൊക്കെ വളരെ ഗംഭീരമാവും. നവാസ് കൊടുക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ അങ്ങനെ എല്ലാവരും പലരും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ട് മാറ്റി വെക്കപ്പെട്ടാൽ അത് വരുമാനത്തിനനുസരിച്ച് ചെലവാക്കിയാൽ മതി. സാമ്പത്തികം ഉണ്ടായാൽ അത് മാത്രം പോരാ, മനസ്സുള്ള ഒരുപാട് ആൾക്കാർ വേണം. മനസ്സുള്ള ആൾക്കാർ സർവീസ് ചെയ്യാൻ, കൊടുക്കാൻ. ഇതിന് ഏറ്റവും കൂടുതൽ സാമ്പത്തികമല്ല വേണ്ടത്, മനസ്സുള്ള ആൾക്കാരാണ്.
Kothamangalam നെല്ലിക്കുഴി പീസ് വാലി ക്യാമ്പസിൽ അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിട സമുച്ചയമാണ് ഒരുക്കിയിട്ടുള്ളത്. നൂറ്റി അൻപത് രോഗികളെ പ്രവേശിപ്പിക്കാനുള്ള സൗകര്യവുമാണ് ഒരുക്കിയിട്ടുള്ളത്. തണൽ ജനറൽ സെക്രട്ടറി ടി ഐ നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Peace Valley chairman P M Abubakar, Kerala Administrative Tribunal chairman justice C K Abdul Rahim, വ്യവസായ പ്രമുഖരായ നവാസ് മീരാൻ, നൂർ മുഹമ്മദ് സേഠ്, ഉമർ അലി, പീസ് വാലി ഉപാധ്യക്ഷൻ സമീർ പൂക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas New Year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.